ഇന്ന് പറയാൻ പോകുന്നത് carpal tunnel syndrome എന്ന് പറയുന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. Carpal tunnel syndrome എന്ന് പറയുന്നത് കൈയുടെ ഏകദേശം ഈ ഭാഗത്ത് വരുന്ന ഒരു ഞരമ്പിന്റെ ബ്ലോക്ക് കാരണം ആ കൈയിലേക്ക് ഈ മൂന്ന് വിരലുകൾക്ക് തരിപ്പുണ്ടാകുന്ന ഒരു രോഗത്തിന് പറയുന്ന പേരാണ് carpal tunnel syndrome. ഈ കാർപ്പൽ ടണൽ ടണൽ എന്ന് പറയുന്നത് തന്നെ കൈയുടെ ഈ ഭാഗത്ത് വരുന്ന ഒരു ചെറിയ നേർത്ത ഒരു പാസേജാണ്, ഒരു ടണലാണ്, ഒരു പാസേജാണ്. ആ പാസേജിൽ കൂടി കടന്നു പോകുന്ന ഒരു ഞരമ്പിന് അവിടെ ബ്ലോക്ക് ഉണ്ടാകുകയും ഒരു തടസ്സം ഉണ്ടാകുകയും ആ തടസ്സം കാരണം കയ്യിലെ ഈ മൂന്ന് വിരലുകൾക്ക് ഉണ്ടാകുന്ന തരിപ്പ്, അതായത് ഈ വിരലിന് ഈ വിരലിന് പിന്നെ ഈ വിരലിന്റെ പകുതി ഭാഗത്തിനുണ്ടാകുന്ന തരിപ്പാണ് carpal tunnel syndrome എന്ന് പറയുന്നത്. ഇത് ഉണ്ടാകുന്നത് പ്രധാനമായും തൈറോയിഡ് രോഗമുള്ളവർക്കും കുറച്ച് അമിതമായി തടിയും ഒബേസിറ്റിയൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെയാണ് പൊതുവെ ഉണ്ടാകുന്നത്. പിന്നീട് ഈ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഓവറായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്കോ ഈ റിസ്റ്റ് ജോയിന്റ് കൊണ്ട് ഓവറായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പണികൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത്തരം രോഗങ്ങൾ ഉണ്ടാകാം. ഇതിന് നമുക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇതിന്റെ ഇവിടുത്തെ ആ ഈ ഭാഗത്തിന്റെ തടസ്സം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്കുണ്ടോ, അപ്പൊ നിങ്ങൾക്ക് കൈക്ക് തരിപ്പുണ്ടെങ്കിൽ ഈ രോഗമാണോ അല്ലയോ എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മിനിറ്റ് പിടിക്കുവാണെങ്കിൽ, ഇങ്ങനെ ഒരു മിനിറ്റ് പിടിക്കുക, ഇങ്ങനെ ഒരു മിനിറ്റ് പിടിക്കുമ്പോൾ നമുക്ക് കയ്യിലേക്ക് തരിപ്പ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ഈ രോഗം ഉണ്ടെന്നാണ്. ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നമുക്ക് ചെയ്യാം. നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ carpal tunnel syndrome ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ കഴുത്തിന്റെ ഞരമ്പ് ബ്ലോക്ക് ആയാലും ഇതുപോലെ നമുക്ക് പ്രശ്നം ഉണ്ടാകും. അപ്പൊ ഈ കഴുത്തിലെ ഞരമ്പ് കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും, അതായത് ഇപ്പൊ തൊറാസിക് ഔട്ട്ലെറ്റ് സിൻഡ്രോം എന്ന് പറയുന്നത് ഈ ഭാഗത്തുള്ള ഞരമ്പുകളുടെ പ്രശ്നം കൊണ്ടാണോ, നെഞ്ചിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഞരമ്പുകളുടെ ബ്ലോക്ക് കൊണ്ടാണോ, അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു മസിലിന് ഇടയ്ക്ക് വെച്ചൊരു മസിലിന് ബ്ലോക്ക് ഉണ്ടായി തന്നെ രണ്ട് മസിലിന് ഇടയിൽ കൂടി പോകുന്ന ഈ ഭാഗത്തെ മസിലുകൾക്ക് ആ ഭാഗത്ത് ഞരമ്പ് ബ്ലോക്ക് ആയാലും ഈ പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സിമിലർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ ഇതാണോന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു ഈ പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് നോക്കുകയോ അല്ലെങ്കിൽ ഈ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി നടത്തി നോക്കുകയോ ഒക്കെ ചെയ്യാം. ആയുർവേദത്തിൽ ഇത് ചെയ്യുന്നത്, ആയുർവേദത്തിൽ ഇത് കിഴി വെക്കുക പോലത്തെ ട്രീറ്റ്മെന്റുകൾ ചെയ്യും, അതുപോലെ പഞ്ചകർമ്മ ചികിത്സ ചെയ്യും, ശോധന ചികിത്സ ചെയ്യും, വസ്തി ചികിത്സ ചെയ്യും, അതുപോലെ തന്നെ അഗ്നികർമ്മം എന്ന് പറയുന്ന ചികിത്സ ചെയ്യും. അഗ്നികർമ്മം എന്ന് പറയുന്നത് ഇവിടെ ചൂടാക്കുന്ന ചികിത്സയാണ്. അതുപോലെ തന്നെ കപ്പിംഗ് ചികിത്സ ചെയ്യും. അങ്ങനെ ചികിത്സ ചെയ്യുന്നതിലൂടെ നമുക്കിതിന്റെ തുടക്കത്തിലൊക്കെ തുടക്ക സ്റ്റേജ് ആണെങ്കിൽ നമുക്കിതിനെ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ കുറച്ചങ്ങോട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജ് ആണെങ്കിൽ ഈ ഭാഗത്തെ ഈ മസിൽ ബൾക്ക് ഉണ്ടല്ലോ, ഈ മസിൽ ബൾക്കൊക്കെ വേസ്റ്റിംഗ് സംഭവിക്കും. വേസ്റ്റിംഗ് സംഭവിക്കുക വെച്ചാൽ അവിടെയൊക്കെ ആ മസിൽ ബൾക്കൊക്കെ ഇല്ലാതെയായി ആ മസിൽ ശോഷിച്ചു പോകുന്ന പോലെയൊക്കെ സംഭവിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതിന് ഒരു നിശ്ചിത പരി ഒരു പരിധിയിൽ കൂടുതൽ ബ്ലോക്കേജ് ഉണ്ടെന്ന് നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയിൽ മനസ്സിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. പക്ഷെ ഇതിന്റെ തുടക്കത്തിലേ നമുക്ക് ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ ayurveda ചികിത്സയിലൂടെ ഈ ഓപ്പറേഷനൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ സാധിക്കും. അപ്പൊ carpal carpal tunnel syndrome എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. മറ്റൊരു രോഗവുമായി വീണ്ടും വരാം. നമസ്കാരം.